ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ കാണുന്നുണ്ടല്ലോ, നല്ല അടിപൊളി സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള പാനിപ്പൂരിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്.
ഈ ഒരു പാനിപുരി റെസിപ്പി
മുന്നേ ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഷോർട്സിൽ പല ആൾക്കും മനസ്സിലാവുന്നില്ല, ലോങ് വീഡിയോ ചെയ്യാൻ പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ഈ ഒരു ലോങ് വീഡിയോ ചെയ്യുന്നത്.
അപ്പോൾ പിന്നെ വേഗത്തിൽ നമുക്ക്
നമുക്ക് വീഡിയോ കാണാം, സ്കിപ്പ് ചെയ്യാതെ കണ്ടിരിക്കണേ, എന്നാലേ നിങ്ങൾക്ക് നല്ല രീതിയിൽ മനസ്സിലാവും. ഇതിനായിട്ട് ഇത് ഞാൻ കുറച്ച് പുതിനച്ചപ്പും മല്ലിച്ചപ്പും ഒരു ചെറിയ പീസ് ഇഞ്ചി, രണ്ട് പച്ചമുളക്. അപ്പോൾ ഇതിൻ്റെ ഒരു വെള്ളം ഉണ്ട്, മിൻറ്റിൻ്റെ വെള്ളം ആക്കേണ്ടിയിട്ടാണേ. അതിലേക്ക് ഒരു ഇത്തിരി വിനാഗിരിയും കൂടി വെച്ച് കൊടുത്തിട്ട് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സിയിൽ നന്നായി അരച്ചെടുക്കണേ.
മിക്സിയിലൊന്ന് അരച്ചെടുത്തതിന് ശേഷം
നമുക്കിതേപോലെ ഒന്ന് അരിച്ച് മാറ്റി വെക്കേ. അപ്പോൾ പുതിനച്ചപ്പും മല്ലിച്ചപ്പും പച്ചമുളക് ഇഞ്ചി വിനാഗിരിയുടെ ഫസ്റ്റ് കിട്ടും, അതാക്കി നമുക്ക് മാറ്റി വെച്ച് അതിന് ശേഷം നമുക്ക് ഇതേപോലെ ഒരു പാത്രത്തിൽ രണ്ട് വെള്ളം ഇട്ട് കൊടുക്കുന്നുണ്ട്.
പാനിപ്പൂരി ഉപ്പ്
അപ്പോൾ ഈ ഒരു വെള്ളത്തിൽ ഒരു അര ഗ്ലാസ് രീതിയിൽ പുളി കുതിർത്തിയ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഇതാ ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഇത് നമുക്കൊന്ന് കുറുക്കിയെടുക്കാം. അപ്പോൾ ഇതിൽ ഞാൻ ഏകദേശം ഒന്ന് തിളച്ച് വരുമ്പോൾ ഒരു എന്താ പറയുക അര ടീസ്പൂൺ മുളക് പൊടിയും ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് ഒരു ഇത്തിരി വറ്റുന്നവരെ വെക്കണേ. തിളച്ച് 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 എന്താ പറയുക കുറുകി വരുന്നൊരു പരിവാകുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫായി കൊടുക്കാം.
ഇത് നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ
മാത്രം ഉണ്ടാക്കിയാൽ മതി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു. അപ്പോൾ ഞാനിങ്ങനെയാണ് അധികം ഉണ്ടാക്കൽ. അപ്പോൾ നിങ്ങൾക്കത് ഇഷ്ടമില്ലെങ്കിൽ ആ ഒരു വെള്ളത്തിൻ്റെ ഐറ്റംസ് നിങ്ങൾക്ക് ഒഴിവാക്കേ. ഇനി നമുക്കിതാ ഒരു രണ്ടുള്ളി ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്യണേ. അപ്പോൾ ഞാനിപ്പോൾ അടുത്താണ് ഇങ്ങനെ ഒരു ചോപ്പർ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ നല്ല എനിക്ക് ഒരുപാട് ഉപകാരമാകുന്നുണ്ട്. ഈ ചെറുതായിട്ട് കട്ട് ചെയ്യേണ്ട സംഭവമല്ല ഞാനിതിലാണ് കട്ട് ചെയ്യൽ. അതിലേക്കിതാ ഒരു രണ്ട് പച്ചമുളക് മല്ലിച്ചപ്പ് ഇതൊന്നും ഇട്ട് കൊടുത്തിട്ടൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കത്തി വെച്ചിട്ട് കട്ട് ചെയ്താലും കുഴപ്പമില്ല. ഇനിയിപ്പോൾ ആ ഒരു സ്റ്റെപ്പ് ആയതിനു ശേഷം പിന്നീടുള്ളതെന്ന് വെച്ചാൽ ഒരു മൂന്ന് ഉരുളക്കിഴങ്ങ് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് വേവിച്ചെടുത്തതാണ് കുക്കറിൽ. ഇനിയിപ്പോൾ അതൊന്ന് ഇതേപോലെ ഒന്ന് നമുക്ക് ഉടച്ചെടുക്കാം. ഇനിയിപ്പോൾ ഇത് ഉടച്ചെടുത്തതിന് ശേഷം ഈ ഉള്ളിയും പച്ചമുളകും ഞാൻ നേരത്തെ കട്ട് ചെയ്ത് വെച്ച് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ എന്താ പറയുക ഒരു ഇത്തിരി മുളക് പൊടിയും ചാറ്റ് മസാല. ചാറ്റ് മസാല നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ചേർത്തിയാൽ മതി, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ആ ചാറ്റ് മസാലൻ്റെ വേറെ തന്നെ ഒരു ടേസ്റ്റാണ് പാനിപ്പൂരിക്ക്. ഉപ്പിട്ട് കൊടുത്തിട്ട് ഇതും ഒന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് പൂരി തയ്യാറാക്കണേ. അപ്പോൾ ഞാൻ ഇത് എന്താ പറയുക കടയിൽ നിന്ന് വാങ്ങിയതാണ്. കടയിൽ നിന്ന് അര കിലോ ഒരു കിലോ ആ ഒരു രീതിയിൽ നമുക്ക് വാങ്ങി വെക്കാം. പിന്നെ ഇത് ഉണ്ടാക്കാം, പക്ഷേ ഇപ്പോൾ ഞാൻ തിരക്കിലായതുകൊണ്ട് ഞാൻ പിന്നീട് ഒരു ദിവസം ഈ പൂരി ഉണ്ടാക്കുന്ന വീഡിയോ ചെയ്യാം. ഇപ്പോൾ ഞാൻ എന്താ പറയുക, ഞാൻ ഇതേപോലെ ഷോപ്പിൽ നിന്ന് വാങ്ങിയത് ഇതേപോലെ ആക്കുന്നുണ്ട്. അപ്പോൾ നല്ല തിളച്ച ഓയിലിൽ ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് കോരി വെക്കാം. അപ്പോൾ ഇത് ഏകദേശം എല്ലാം ഒന്ന് സെറ്റായി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, കുട്ടിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ആദ്യമൊന്നും ഇഷ്ടമല്ല, പക്ഷേ ഇപ്പോൾ കഴിച്ചുകൊണ്ട് നോക്കുമ്പോൾ എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എപ്പോഴും കുടുംബം ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കും.
അപ്പോൾ നിങ്ങൾ ഇതേപോലെ
ഇതുപോലെ വീട്ടിൽ നിന്ന് പാനിപ്പൂരി ഉണ്ടാക്കുന്നവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഓരോ ലൈക്കും ഓരോ കമൻറ്റും നമുക്ക് അത്രയും വിലപ്പെട്ടതാണ്.
ഇൻഷാ അല്ലാ അടുത്തൊരു പുതിയ വീഡിയോയുമായിട്ട് ഞാൻ വരും.
ബായ്.